പ്രതിപക്ഷ നേതാവ് vd satheesan മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
സൂം ലിങ്കാണ്, ഇൻവിറ്റേഷൻ ലിങ്കാണ് അയച്ചിരിക്കുന്നത്. അതിൽ topic excise policy renewal meeting എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആരാ അയച്ചിരിക്കുന്നത്? Deputy Director Marketing Section, Department of Tourism. ആ എക്സൈസ് പോളിസിയുടെ റിന്യൂവൽ തീരുമാനിക്കാൻ വേണ്ടി സൂം മീറ്റിംഗ് ആര്? ടൂറിസം വകുപ്പ് നടത്തുന്നു. എന്തൊരു വിരോധാഭാസമാണ്.
ചോദ്യങ്ങളൊന്നും റിപ്പീറ്റ് ചെയ്യുക. ചോദ്യങ്ങളൊന്നും
ചോദ്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, എന്തുകൊണ്ടാണ് അബ്കാരി പോളിസി തീരുമാനിക്കേണ്ട എക്സൈസ് വകുപ്പിനെ മറികടന്ന് ടൂറിസം വകുപ്പ് ഇക്കാര്യത്തിൽ ഇടപെട്ടത്? രണ്ട്, എന്തിനാണ് ടൂറിസം വകുപ്പ് അൺനെസസറി ഹേസ്റ്റ്, അനാവശ്യമായ ധൃതി കാണിച്ചത്? മൂന്ന്, രണ്ട് മന്ത്രിമാരും എന്തിനാണ് ഒരു തരത്തിലുള്ള ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് പച്ചക്കള്ളം പറഞ്ഞത്? നാല്, ഡി ജി പിക്ക് എക്സൈസ് മന്ത്രി നൽകിയ പരാതി അഴിമതിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനല്ലേ? അഞ്ച്, കെ എം മാണിക്കെതിരായിട്ട് ആരോപണം വന്നപ്പോൾ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ മാതൃക നിങ്ങൾ എന്തുകൊണ്ട് പിന്തുടരുന്നില്ല? ആറ്, രണ്ട് മന്ത്രിമാർക്കെതിരായും രണ്ട് വകുപ്പുകൾക്കെതിരായും ഗുരുതരമായ അഴിമതി ആരോപണം വന്നിട്ടും മുഖ്യമന്ത്രി പതിവ് പോലെ എന്തുകൊണ്ടാണ് മഹാമൗനത്തിൻ്റെ മാളങ്ങളിൽ ഒളിക്കുന്നത്? ഇതാണ് ആറ് ചോദ്യം. സർക്കാർ പറയണം മറുപടി.
സർക്കാർ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാരിന് കീഴിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏത് തരത്തിലുണ്ടാവുന്നത്?
അല്ല, സർക്കാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാർ അന്വേഷിക്കുന്നത് എന്താ? ഈ വാർത്ത എങ്ങനെ പുറത്തുപോയി എന്നതിനെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. അല്ലാതെ ഇതിൽ നടന്നിരിക്കുന്ന അഴിമതിയെക്കുറിച്ചല്ല അന്വേഷിക്കുന്നത്. അതാണ് ഇതിലെ വിരോധാഭാസം. അതാണ് ഞാൻ നേരത്തെ ഉണ്ടായ സ്വപ്ന സുരേഷിന്റെ ആരോപണവും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിക്കെതിരായ ആരോപണവും വന്നപ്പോൾ അതിലെ ഗുരുതരമായ തെറ്റുകളെക്കുറിച്ചല്ല അന്വേഷിച്ചത്, അതെങ്ങനെ പുറത്തു വന്നു, എങ്ങനെ പുറത്തു പോയി എന്നാണ് ഇപ്പോൾ പോലീസിൻ്റെ അന്വേഷണം നടക്കുന്നത്. പോലീസ് അന്വേഷണം ഇത് പ്രഹസനമാക്കി മാറ്റുകയാണ്, പ്രഹസനമായി മാറുകയാണ്. ഈ രണ്ട് മന്ത്രിമാരും രാജിവെച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്നാണ് യു ഡി എഫിൻ്റെ ഡിമാൻഡ്.
ഈ രണ്ട് മന്ത്രിമാരും, ടൂറിസം മന്ത്രിയും എക്സൈസ് മന്ത്രിയും ഇപ്പോൾ നാട്ടിലില്ല, വിദേശത്താണ്. ഈ വിദേശയാത്രയും ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഭാഗമാണോ?
അല്ല, അത് അവരുടെ സ്വകാര്യമായ സന്ദർശനം, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷെ അവർ രണ്ടുപേരും പോയത് പച്ചക്കള്ളം പറഞ്ഞിട്ടാണ് പോയത്. അവർ രണ്ടുപേരും നിങ്ങളോടാണ് പറഞ്ഞത്, മാധ്യമപ്രവർത്തകരോടാണ്. ഒരു തരത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല. ചർച്ച നടത്തിയതിൻ്റെ ഡേറ്റും വിശദവിവരങ്ങളും അതിൻ്റെ ഗൂഗിൾ ലിങ്ക് ഇൻവിറ്റേഷനും അടക്കമാണ് ഞാനിവിടെ പറഞ്ഞത്. തെളിവായിട്ട് എൻ്റെ കയ്യിലുണ്ട്. ഇത് ടോപ്പിക് വെച്ചിട്ട് കൊടുത്തിരിക്കുക. അപ്പോൾ അവരെന്തിനാ നുണ പറഞ്ഞത്? ഇന്നലെ പോകാൻ നേരത്ത് ടൂറിസം മന്ത്രി പറഞ്ഞത് തന്നെ ഒരു തരത്തിലുള്ള ചർച്ച. ഈ മെയ് ഇരുപത്തൊന്നാം തീയതിയിലത്തെ ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ബാർ ഉടമകൾ പൈസ കളക്ട് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. വളരെ കൃത്യമായിട്ടല്ലേ ആ ബാർ ഉടമ പറഞ്ഞിരിക്കുന്നത്, പണം കൊടുത്തില്ലെങ്കിൽ നടക്കില്ല, പണം കൊടുത്തില്ലെങ്കിൽ നടക്കില്ല, പണം കൊടുത്തില്ലെങ്കിൽ ഈ പോളിസിയിൽ മാറ്റം വരില്ല, പിന്നെ ഞങ്ങളെ കുറ്റം പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലേ പറഞ്ഞിരിക്കുന്നത്?
അതിൽ ബാറുടമകളും ഉണ്ടായിരുന്നല്ലോ ഈ മീറ്റിംഗിൽ.
ഇത് ആ ബാർ ഉടമകൾ കൂടി ഉണ്ടായിരുന്നു ഈ മീറ്റിങ്ങിൽ. ബാർ ഉടമകളുടെ പ്രതിനിധികൾ കൂടി ഈ മീറ്റിങ്ങിൽ ഉണ്ടായിരുന്നു.
ഈ ഓഡിയോ പുറത്തു വന്നതിൽ ബാർ ഉടമകളുടെ ആസ്ഥാന മന്ദിരം തിരുവനന്തപുരത്ത് പ്രത്യേകം പണിയാനുള്ള പണപ്പിരിവാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഓഡിയോയിൽ വ്യക്തമായി പറയുന്നു, കൊടുക്കേണ്ടത് കൊടുത്തെങ്കിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഇല്ലെങ്കിൽ വലിയ നാശത്തിലേക്ക് പോകുന്നതാണ് പറയുന്നത്.
വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഓഡിയോയിൽ. ഓഡിയോയിൽ അവരുടെ കെട്ടിടത്തിന്റെ പണപ്പിരിവിനെ കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. അവര് മീറ്റിങ്ങിന് അയച്ച അജണ്ടയിലും ഈ പണപ്പിരിവിനെ കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. എക്സൈസ് പോളിസിയിലുള്ള ചേഞ്ച്, പിന്നെ റെയ്ഡ്, എക്സൈസ് റെയ്ഡുകൾ നിരന്തരമായി നടക്കുന്നതിനെതിരായിട്ട്, അതായത് എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ പണപ്പിരിവ്, ഇത് വേറെ പണപ്പിരിവാണ്, എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ അനധികൃതമായ പണപ്പിരിവ് തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് അവരുടെ അജണ്ട. അല്ലാതെ അവരുടെ കെട്ടിടത്തിന്റെ നിർമ്മാണ പിരിവല്ല. അവർക്കിപ്പം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് മാറ്റി കൊടുക്കണമെങ്കിൽ പൈസ കൊടുത്താലേ നടക്കുള്ളൂ എന്ന് വ്യക്തമായി. പിന്നെ അവർക്കൊന്നും പറയാൻ പറ്റുമോ ഇത് അതിനല്ല, ഞങ്ങൾ പണപ്പിരിവിന് വേണ്ടിയിട്ടാണ് യോഗം നടത്തിയത് അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്, നിഷേധിക്കുന്നത്. നടന്നതെന്നു എല്ലാവർക്കും അറിയാം.
ഈ കോൺഗ്രസിനോ യു ഡി എഫിനോ ഇലക്ഷൻ കാലത്തോ അങ്ങനെ സമയത്ത് ഏതെങ്കിലും തരത്തിൽ ഫണ്ട് പിരിവ് കിട്ടിയിരുന്നോ ഈ ബാറുടമകളിൽ?
ഞങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല.
അല്ല, പണം കിട്ടിയിരുന്നു.
അല്ല, പണം ഏതെങ്കിലും ബാറുകാർ ഏതെങ്കിലും സ്ഥാനാർത്ഥികൾക്കോ ഏതെങ്കിലും പാർട്ടി കമ്മിറ്റികൾക്കോ കൊടുത്തിട്ടുണ്ടാവും. കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെസീറ്റും കൊടുത്തിട്ടുണ്ട്.
മറ്റു കാര്യം, ഈ ബാറുടമകളുടെ സംഘടനാ ട്രഷറർ ഇടതുമുന്നണിയിലെ ഒരു ഘടകകക്ഷിയുടെ അധ്യക്ഷനാണ്. മാത്രമല്ല അദ്ദേഹം ഈ എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുന്ന ആളുമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം വഴി അല്ലെങ്കിൽ ഈ സംഘടനാ നേതാക്കൾക്ക് സർക്കാരിനെ സ്വാധീനിക്കുക വളരെ എളുപ്പമല്ലേ?
അല്ല, ബാർ ഉടമയായ ഒരാൾ രാഷ്ട്രീയ പ്രവർത്തകനാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിവിടെ അംഗീകരിക്കപ്പെട്ട ഒരു ബിസിനസ്സാണ്. ലൈസൻസ് കൊടുത്ത് സർക്കാർ തുക വാങ്ങിച്ച് അങ്ങോട്ട് ഫീസ് വാങ്ങിച്ച് നടത്തുന്നൊരു പരിപാടിയാണ്. അങ്ങനെ ഒരാൾക്ക് എൽ ഡി എഫിലെ ഏതെങ്കിലും ഒരു ഘടകകക്ഷിയുടെ ഭാരവാഹിയാകാൻ പാടില്ല എന്നോ അതിൻ്റെ നേതൃസ്ഥാനത്തിരിക്കാൻ പാടില്ല എന്നൊന്നും ഞങ്ങളങ്ങനെ അഭിപ്രായപ്പെടില്ല. അതൊരു അംഗീകൃത ബിസിനസ്സാണ് കേരളത്തിൽ. അതൊരു ഷെയ്ഡി ബിസിനസ്സാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം സർക്കാർ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നത് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് ഷെയ്ഡി ബിസിനസ്സാണെന്ന് എങ്ങനെ പറയണം? ഞാനതൊന്നും പറയുന്ന ആളല്ല, അല്ല അതൊന്നും പറഞ്ഞ് കയ്യടി മേടിക്കുന്ന ആളല്ല, അങ്ങനെയല്ല. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമായിരിക്കും. അവർക്ക് ബന്ധങ്ങളുണ്ടല്ലോ. ഭരിക്കുന്ന ഗവൺമെന്റിന് ബാറുടമകളായിട്ട് ബന്ധം വരുമല്ലോ. ഇപ്പൊ എല്ലാവർക്കും, എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും എല്ലാവർക്കും അറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണല്ലോ ഇവരെല്ലാവരും. പക്ഷെ ഇത് ഒരു കാര്യം നടത്തി കൊടുക്കാൻ വേണ്ടി, അബ്കാരി പോളിസിയിൽ ചേഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണപ്പിരിവ് നടത്തിയത്. ഇത് മാറ്റിത്തരാം, കോഡ് ഓഫ് കോണ്ടക്ട് കഴിഞ്ഞാൽ ഇത് മാറ്റിത്തരാം എന്നാണ് ഓഫർ. അതിനു വേണ്ടിയിട്ട് അപ്പോൾ ഇവർ വന്നത് പറഞ്ഞാൽ മതി, ഞങ്ങളിത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ വിഷയം ഗൗരവതരമായി സർക്കാരിൻ്റെ മുമ്പിലുള്ള കാര്യമാണ്, സർക്കാർ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പണപ്പിരിവിനെ പറ്റി അറിയില്ലെങ്കിൽ അറിയില്ലെന്ന് പറഞ്ഞാൽ മതി. അതല്ല പറഞ്ഞത് മന്ത്രിമാർ. മന്ത്രിമാരാണ് നമ്മളെ ഞെട്ടിച്ചളഞ്ഞത്, ഇങ്ങനെ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ചർച്ച നടത്തിയതിൻ്റെ തെളിവാണ് ഞാൻ ഇവിടെ ഹാജരാക്കിയത്. ഇതേ ടോപ്പിക് വെച്ചിട്ട് നടത്തിയ ചർച്ച, ബാർ ഉടമകളുമായിട്ട് നടത്തിയ ചർച്ച, മെയ് ഇരുപത്തൊന്നിന് ആ നടത്തിയ ചർച്ച.
എന്നിട്ട് രണ്ടു ദിവസത്തിനുള്ളിൽ വേഗം പൈസ കളക്ട് ചെയ്ത് കൊടുക്കണം. കാരണം നാലാം തീയതി കോഡ് ഓഫ് കോണ്ടക്ട് മാറുമെന്നാണ് ഇതിൻ്റെ അത് പറയണത്. പെരുമാറ്റച്ചട്ടം മാറിയാൽ ഉടനെ ഈ പോളിസി മാറ്റുമെന്നാണ്.
അയാൾ ആ ഓഡിയോ ക്ലിപ്പിൽ തിരു മാറ്റം വരുത്തിയിരിക്കുന്നു. അത് സമ്മർദ്ദം കൊണ്ടാണോ?
സ്വാഭാവികമല്ലേ, അതങ്ങനെയല്ലേ വരുള്ളൂ. അപ്പൊ അപ്പൊ പറഞ്ഞതും അതും തമ്മിലുള്ള എന്താ ബന്ധം? അപ്പൊ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. മാത്രമല്ല, അബ്കാരി പോളിസിയെക്കുറിച്ചുള്ള ചേഞ്ച് നിയമസഭയുടെ സബ്ജക്ട് കമ്മിറ്റി, സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള സബ്ജക്ട് കമ്മിറ്റിയിൽ വരെ ചർച്ച വന്നിട്ടുണ്ട്. പ്രതിപക്ഷം അവിടെ എതിർത്തിട്ടുണ്ട്, പ്രതിപക്ഷം അവിടെ എതിർത്തിട്ടുണ്ട്. ഈ വിഷയം വന്നപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ അവിടെ എതിർത്തിട്ടുണ്ട് ഈ വിഷയം വന്നപ്പോൾ.
ഈ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചാലും ഓഡിയോ കൊണ്ട് മാത്രം ഒന്നും മുമ്പോട്ട് പോകാൻ പറ്റില്ല, മറ്റ് തെളിവില്ലെന്നാണ് പറയുന്നത്.
അല്ല, ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നത് ഇതെങ്ങനെ ഈ വാർത്ത പുറത്തു പോയെന്നുള്ളതിനെ കുറിച്ച് നടക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല. അല്ലാതെ ഈ അഴിമതി ആരോപണത്തെ കുറിച്ചല്ല ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. മന്ത്രി കൊടുത്ത പരാതിയാണ്. ആ പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് ഈ വാർത്ത എങ്ങനെ പുറത്തു പോയെന്നാണ്. നേരത്തെ നടന്ന സംഭവം പോലെ. അത് അതല്ലേ ഏറ്റവും വിചിത്രമായ കാര്യം. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ എക്സൈസ് ഇടപാടിൽ, ഈ അഴിമതിയായിട്ട് ബന്ധപ്പെട്ട ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന നിലയിലാണോ ഈ മുഹമ്മദ് റിയാസിനെ കൂടി പ്രതിപക്ഷം ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ
അല്ല അല്ല, അതേ മരുമകനാണല്ലോ, അല്ലാത്ത കാര്യമൊന്നുമില്ല, അല്ല അല്ലാതാവില്ലല്ലോ. ടൂറിസം വകുപ്പ് ഇതിൻ്റെ അകത്ത് അനാവശ്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അബ്കാരി പോളിസിയിലെ ചേഞ്ച് വരുത്തേണ്ടത് എക്സൈസ് വകുപ്പാണ്. അതിൽ ടൂറിസം വകുപ്പിന് എന്താ കാര്യം? ടൂറിസം വകുപ്പ് എന്തിനാണ് മീറ്റിംഗ് വിളിക്കുന്നത്? ഈ ടോപ്പിക് വെച്ചിട്ട് ബാർ ഉടമകളുടെ യോഗം ടൂറിസം വകുപ്പ് വിളിച്ചു ചേർക്കുകയാണ്, എന്നിട്ട് ചർച്ച ചെയ്യാണ്, എന്നിട്ട് ആവശ്യപ്പെടുകയാണ്, ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയാണ് അബ്കാരി പോളിസിയിലെ ചേഞ്ചിനെ കുറിച്ച്. അതെന്താ അതെന്താ അത് മനസ്സിലാകല്ലോ നമുക്ക്. രണ്ട് വകുപ്പ്, രണ്ട് രണ്ട് വകുപ്പല്ലേ? അതാണ് എം ബി രാജേഷിനോടുള്ള ഞങ്ങളുടെ ചോദ്യം കൂടി അതാണ്. ഈ ടൂറിസം വകുപ്പ് അദ്ദേഹത്തിന്റെ വകുപ്പിൽ കൈകടത്തി എന്നുള്ള ആക്ഷേപം അദ്ദേഹത്തിനുണ്ടോന്ന് കൂടി പറയണം.
സി എമ്മിന്റെ ഒരു സ്വാധീനം കൂടി കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമോ?
അത് ഇത് നമ്മളിപ്പോ ഇതല്ലേ ആദ്യം പറഞ്ഞല്ലോ, വളരെ വ്യക്തമായി പറഞ്ഞല്ലോ. ടൂറിസം വകുപ്പ് ഇടപെട്ടിട്ടുണ്ട്, വിത്ത് എവിഡൻസാണ് ഞങ്ങൾ പറയുന്നത്, വ്യക്തിപരമായ ആക്ഷേപമല്ല, വിത്ത് എവിഡൻസ്. എന്നിട്ട് മന്ത്രിമാർ നുണ പറഞ്ഞു, രണ്ടുപേരും പച്ചക്കള്ളം പറഞ്ഞു.
എന്ത് ചെയ്യാൻ കഴിയും പ്രതിപക്ഷത്തിന് ഇനി?
അല്ല, പ്രതിപക്ഷം പ്രതിപക്ഷം സമരപരിപാടികളുമായിട്ട് ഇറങ്ങുവാണ്.
പ്രത്യേകിച്ച് യു ഡി എഫ്
ഞങ്ങളുടെ യുവജന സംഘടനകൾ, യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗൊക്കെ സമരങ്ങൾ, കെ പി സി സിയുടെ സമരപരിപാടി അടുത്ത ദിവസം തന്നെ കെ പി സി പ്രസിഡന്റ് പ്രഖ്യാപിക്കും. യു ഡി എഫിലെ ഘടകകക്ഷികൾ സമരവുമായി മുന്നോട്ട് പോകും. ആ സമരം കഴിഞ്ഞ് കഴിയുമ്പോൾ നിയമസഭയിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിക്കും. നിയമസഭാ സമ്മേളനം ആരംഭിച്ചാൽ യു ഡി എഫിൻ്റെ കൂടി ഒരു സമരം ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. നിരന്തരമായ സമരങ്ങളുണ്ടാവും. നമ്മൾ ഈ ഡിമാൻഡ് വെച്ചുകൊണ്ട് രണ്ട് മന്ത്രിമാർ രാജിവെച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
പക്ഷേ ഈ ബാറുടമയുടെ ശബ്ദ സന്ദേശം പുറത്തു വരെ പ്രതിപക്ഷം നിശബ്ദമായിരുന്നില്ലേ ഇക്കാര്യത്തിൽ?
ഞങ്ങളെങ്ങനെയാ അറിയണത്? ഞങ്ങളോട് ചർച്ച ചെയ്തിട്ടില്ലല്ലോ. സാമ്പത്തിക കാര്യ സമിതിയിൽ വന്നപ്പോൾ ഞങ്ങളുടെ അംഗങ്ങൾ അതിനെ എതിർത്തിട്ടുണ്ട്. അല്ലാതെ ഞങ്ങളോട് ചർച്ച ചെയ്താലേ ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
അല്ല, മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നു എന്നുള്ള വാർത്തകൾ ദിവസങ്ങളാണ്.
അല്ല, വാർത്തകളല്ലേ, വാർത്തകൾ വന്നിട്ട് ഇപ്പൊ ഇലക്ഷൻ അല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞ കോഡ് ഓഫ് കോണ്ടക്ട് അല്ലേ വരുന്നത്. ഞങ്ങൾ അതിനു മുമ്പ് ആദ്യം ഇത് വന്നത് സബ്ജക്ട് കമ്മിറ്റിയിൽ, അപ്പം ഞങ്ങൾ എതിർത്തിട്ടുണ്ട്, ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളോട് അഭിപ്രായം ചോദിച്ചാലല്ലേ പറയേണ്ട ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ rules frame.
V D Satheesan മാധ്യമങ്ങളെ കാണുകയായിരുന്നു. മദ്യ നയവുമായി ബന്ധപ്പെട്ട്, ബാർക്കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് എം ബി രാജേഷ് എക്സൈസ് മന്ത്രി പറഞ്ഞ വാദങ്ങൾ പൊളിയുമ്പോൾ പ്രധാനപ്പെട്ട ആറ് ചോദ്യങ്ങളാണ്.